കൂനംമൂച്ചി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിലെ നൂറ്റിയൊന്നാമത് സംയുക്ത തിരുനാളിന് തുടക്കമായി. ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തീയതികളിലായാണ് തിരുനാൾ ആഘോഷം.
വെള്ളിയാഴ്ച വൈകിട്ട് നവനാൾ തിരുകുർബാന, തിരുകർമ്മങ്ങൾ, പ്രസുദേന്തി വാഴ്ച എന്നിവയ്ക്ക് പുതുശ്ശേരി ഇടവക വികാരി ഫാദർ റോജോ എലുവത്തിങ്കൽ കാർമ്മികനായി. ശനിയാഴ്ച നടക്കുന്ന തിരുകർമ്മങ്ങൾക്ക് ഫാദർ ജോസ് കിടങ്ങൻ സി എം ഐ കാർമ്മികനാകും. വിശുദ്ധരുടെ രൂപമെഴുന്നള്ളിപ്പ്, ഭക്തിസാന്ദ്രമായ അമ്പ് വള എഴുന്നള്ളിപ്പ്, രാത്രി പതിനൊന്ന് മുപ്പതിന് സംയുക്ത ബാൻഡ് വാദ്യം എന്നിവയുണ്ടാകും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ നടക്കുന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് നവവൈദികൻ ഫാദർ ജെറിൽ മാളിയേക്കൽ മുഖ്യകാർമ്മികനാകും. അമല ആശുപത്രി ഡയറക്ടർ ഫാദർ ജൂലിയസ് അറയ്ക്കൽ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് തിരുനാൾ പ്രദക്ഷിണം, കുർബാന എന്നിവയ്ക്ക് നവവൈദികൻ ഫാദർ ജീസ്മോൻ ചെമ്മണ്ണൂർ കാർമ്മികത്വം വഹിക്കും. കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണമഴ, stage show, mega fusion show എന്നിവയും തിങ്കളാഴ്ച പൂർവികർക്കു വേണ്ടിയുള്ള റാസ, കുർബാന എന്നിവയും നടക്കും. കൊഴിഞ്ഞാമ്പാറ മൈനർ സെമിനാരി പ്രൊക്യുറേറ്റർ ഫാദർ ജസ്റ്റിൽ തടത്തിൽ മുഖ്യകാർമ്മികനാകും. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ്, ഗാനമേള, കൊച്ചിൻ കാർണിവൽ എന്നിവയുടെ ഉദ്ഘാടനം ഗുരുവായൂർ എസ് എച്ച് ഒ സി പ്രേമാനന്ദകൃഷ്ണൻ നിർവഹിക്കും. തിരുനാളിന് വികാരി ഫാദർ ജോർജ് ചെറുവത്തൂർ, കൈക്കാരൻ P V Thomas, general convener M K Antony, publicity convener Vinu Johnson T, joint general convener P A Vincent, finance convener T L Jason എന്നിവർ നേതൃത്വം നൽകും.